നമ്മൾ കുറച്ച് പേര് കൂടി വയനാട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മൾ ആദ്യം തന്നെ പോയത് എടയ്ക്കൽ ഗുഹയിലാട്ടോ. അത്യാവശ്യം ട്രെക്ക് ചെയ്ത് വേണം നമുക്ക് അവിടെ എത്താൻ. രാവിലെ ഒരു ഒമ്പത് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെ ആട്ടോ ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്നത്. ഞങ്ങൾ കറക്റ്റ് ടൈം ആയപ്പോഴാട്ടോ മുകളിൽ കയറി ചെന്നത്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലാനും കുറച്ച് ദൂരം നടക്കേണ്ടി വരും.
അയ്യോ.
എടക്കൽ ഗുഹയുടെ ഏറ്റവും ടോപ്പിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഭിത്തികളിൽ കുറേ ചിഹ്നങ്ങളും അക്ഷരങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ അർത്ഥം അവിടെ പുരാതന മനുഷ്യർ ജീവിച്ചിരുന്നു എന്നുള്ളതാട്ടോ. കുറേ ചക്രങ്ങളും ജാമിതീയ ചിഹ്നങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കൊരു എക്സ്പീരിയൻസ് തന്നെയാട്ടോ നമുക്ക് ഈ പ്ലേസ് തന്നിട്ടുള്ളത്. നിങ്ങൾ വയനാട്ടിൽ വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലേസ് ഒന്ന് വിസിറ്റ് ചെയ്തേക്കുക.